പക്ഷിപ്പനിയെ തുടർന്ന് താറാവുകളെ കൊന്നൊടുക്കിയതിൽ നഷ്ടപരിഹാര തുക സർക്കാർ പൂർണ്ണമായും നൽകാത്തതിൽ പ്രതിസന്ധിയിലാണ് കുട്ടനാട്ടിലെ താറാവ് കർഷകർ. നൽകാമെന്ന് പറഞ്ഞതിനേക്കാൾ പന്ത്രണ്ട് ശതമാനം തുക കുറവാണ് ലഭിച്ചതെന്ന് കർഷകർ പറയുന്നു. വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകാത്തതിനാൽ സമരത്തിലേക്ക് പോകാനൊരുങ്ങുകയാണ് താറാവ് കർഷകർ.
രണ്ടായിരത്തി പതിനാല് മുതൽ പക്ഷിപ്പനിയെ തുടർന്ന് കുട്ടനാട്ടിൽ താറാവുകളെ കൊന്നൊടുക്കുമ്പോൾ കർഷകന് നഷ്ടപരിഹാരമായി സർക്കാർ ഒരു തുക നിശ്ചയിച്ചിരുന്നു. അറുപത് ദിവസത്തിന് മുകളിൽ പ്രായമുള്ള താറാവുകൾക്ക് ഇരുന്നൂറ് രൂപയും അറുപത് ദിവസത്തിന് താഴെയുള്ളവയ്ക്ക് നൂറ് രൂപയുമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പത്ത് വർഷത്തിനിപ്പുറവും ഇതിൽ നിന്നും ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. പകരം ഇത്തവണ കുറയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ പക്ഷിപ്പനിക്കാലത്ത് കൊന്നൊടുക്കിയ താറാവുകളുടെ നഷ്ടപരിഹാര തുക ഫെബ്രുവരിയിൽ കർഷകരുടെ അക്കൗണ്ടിലെത്തിയപ്പോൾ പന്ത്രണ്ട് ശതമാനമാണ് കുറവ്.
ആ ഒരു താറാവിന് നൂറ് രൂപ കൊടുക്കേണ്ടി വരുമ്പോൾ ആ പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് കുറച്ച്. അപ്പോൾ ഒരു വലിയ എമൗണ്ടാണ് പാവപ്പെട്ട താറാവ് കർഷകരെ സംബന്ധിച്ച് പിടിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ മാർച്ച് മാസത്തിന് മുമ്പ് ആ പന്ത്രണ്ട് ശതമാനം പിടിച്ചു വെച്ച തുക കൊടുക്കാമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടും ഇപ്പോൾ അവർ യാതൊന്നും ഒരു നിലപാടും സ്വീകരിക്കാതെ പാവപ്പെട്ട കർഷകരെ വീണ്ടും വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പക്ഷിപ്പനിയെ തുടർന്ന് താറാവ് വളർത്തലിന് സ്വാഭാവിക നിയന്ത്രണവും തുടർന്ന് ആറ് മാസം കൂടി നിരോധനവും വന്നതോടെ കഴിഞ്ഞ ഈസ്റ്റർ മുതൽ ഏഴ് സീസണാണ് കർഷകർക്ക് നഷ്ടമായത്.
പക്ഷിപ്പനിയെ തുടർന്നുള്ള നിരോധനം, ആ നിരോധന നിരോധന കാലഘട്ടത്തിൽ നമുക്ക് താറാവ് താറാവ് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ കഴിയില്ലായിരുന്നു. മുട്ടയുടെയും അതുപോലെ മാംസത്തിൻ്റെ വ്യാപാരം പറ്റത്തില്ലായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ വളരെ വല്ലാത്ത ഗതികേടിലായിരുന്നു കർഷകർ.
നിരോധനം നീങ്ങിയ ശേഷം വളർത്താൻ തുടങ്ങിയ താറാവുകൾക്ക് രണ്ടു മാസം കഴിഞ്ഞു. എന്നാൽ ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ താറാവിന് നൽകേണ്ട വാക്സിനുകളും സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. നഷ്ടപരിഹാര തുകയും വാക്സിനുകളും എത്രയും പെട്ടെന്ന് നൽകിയില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാനാണ് താറാവ് കർഷകരുടെ തീരുമാനം.
അപ്പോൾ പൊതു മാർക്കറ്റിൽ നിന്ന് ലഭിക്കാൻ കഴിയാത്ത ഈ വാക്സിൻ ഗവൺമെൻറ് വിതരണം ചെയ്തെങ്കിൽ മാത്രമേ ഉപയോഗ പിന്നെ കർഷകർക്ക് കിട്ടുകയുള്ളൂ എന്ന് മാത്രമല്ല, ഈ വാക്സിൻ കൊടുത്തില്ലെങ്കിൽ പക്ഷിപ്പനിയേക്കാൾ ഭീകരമായി ഇത് ചത്തൊടുങ്ങുന്ന അവസ്ഥയാണ്. കോമ്പൻസേഷൻ ഒട്ട് കിട്ടത്തുമില്ല. ഈ മേഖല വല്ലാത്ത ഒരു ദുരന്തത്തെയായിരിക്കും വരാൻ പോകുന്ന നാളുകളിൽ പിന്നെ നേരിടാൻ പോകുന്നത്. അത് വളരെ അടിയന്തരമായി ഏറ്റവും വേഗം യുദ്ധകാലാടിസ്ഥാനത്തിൽ വാക്സിൻ വിതരണം ചെയ്യണം. അതുപോലെ പന്ത്രണ്ട് ശതമാനം തുക അടിയന്തരമായി കൊടുത്ത് ഈ പാവപ്പെട്ട കർഷകർക്ക് നീതി ഉറപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ നിരാഹാര സമരം അടക്കമുള്ള പിന്നെ സമര മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും എന്നാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
Janam, ALAPPUZHA.